ഈ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിച്ചത് മുഴുവൻ അറിവാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇതനുഭവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്നതിന് മുൻപ് ഇത് രണ്ടും തമ്മിൽ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. സനാതനധർമ്മത്തിൻ്റെ നിയമാവലി അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു ജീവിയെയും കൊല്ലില്ല. ഈ സ്റ്റേറ്റ്മെൻറ്റിലൊരു ചെറിയ തിരുത്ത് വേണം. മത്സ്യമാംസം കഴിക്കുന്ന മറ്റു മതവിശ്വാസി മാത്രമല്ല, മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന എല്ലാ മനുഷ്യനും എന്ത് സംഭവിക്കുന്നു ചോദിക്കാനാണ് നല്ലത്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരല്പം അധികാരവും പവറും ഉള്ളവർ അല്ലെങ്കിൽ ഈ ജാഥയ്ക്ക് പോകുന്നവർ പോലീസ് പുല്ലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജാഥ വിളിക്കണ കണ്ടിട്ടില്ലേ? അടി കിട്ടുമ്പോൾ അവരെന്താ ചെയ്യണേ? അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടും, ഇല്ലേ? ഇത് തന്നെയാണ് അവസ്ഥ. ഈ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ടാവും. അറിവല്ല, ഇൻഫർമേഷൻ. ഈ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിച്ചത് മുഴുവൻ അറിവാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇതൊന്നും നോളജല്ല, ഇതെല്ലാം ഇൻഫർമേഷനാണ്. നോളജ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്ന എന്തുണ്ടോ അത് മാത്രമേ നോളജായിട്ട് മാറുന്നുള്ളൂ. അല്ലാത്തതെല്ലാം ഇൻഫർമേഷനാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്ത നമ്മളാണ് ഇന്നിരുന്ന് പറയണത് ഈ പ്രപഞ്ചത്തിൽ മരണശേഷം ജീവിതമില്ല, അല്ലെങ്കിൽ മോക്ഷമില്ല, ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതനുഭവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതനുഭവിക്കുന്നതിന് മുൻപ് ഇത് രണ്ടും തമ്മിൽ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഏത് മതസ്ഥനായിക്കോട്ടെ, മനുഷ്യജന്മം പൂണ്ട എല്ലാവരും ഒരു പ്രപഞ്ച നിയമത്തിൻ്റെ അധീനതയിലാണ് ജീവിക്കേണ്ടത്. പ്രപഞ്ച നിയമം എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യൻ പീനൽ കോഡായിട്ട് ബന്ധമില്ല. മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നാട്ടിലെ പോത്തിനെ കൊല്ലാം, കാട്ടിലെ പോത്തിനെ കൊല്ലാൻ പാടില്ല. അത് ഇന്ത്യയിലെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ നിയമമാണ്. കാട്ടിലെ കോഴിയെ കൊല്ലാം, നാട്ടിലെ കോഴിയെ കൊല്ലാൻ പാടില്ല. ഇങ്ങനെയല്ല, നേരെ തിരിച്ചാണ് പറയണത്, അല്ലേ? എന്നാൽ പ്രപഞ്ച നിയമം അനുസരിച്ച് ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല. എല്ലാവർക്കും ഈ ഭൂമിയിൽ ഒരേ അവകാശമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവർക്ക് അസോസിയേഷനോ അവർക്ക് കോടതിയോ അവർക്ക് നിയമ സംവിധാനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അവർ നമ്മളെ ക്രൂശിക്കുന്നില്ല. ബൈബിളിൽ 7 സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് മത്സ്യമാംസവും വീഞ്ഞും ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഖുറാനിലും പറഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണെന്ന് മാത്രം. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഇതിനെ പ്രതിപാദിച്ചിരിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. സനാതനധർമ്മത്തിൻ്റെ നിയമാവലി അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു ജീവിയെയും കൊല്ലില്ല, ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല. പിന്നെ ബാക്കി വന്നിരിക്കുന്ന രീതികൾ അതിനെ ഞാൻ പറയുന്നതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാനും വരണ്ട. മത്സ്യമാംസം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഏത് മതസ്ഥനാണെങ്കിലും അവരവരുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. മറ്റു മതസ്ഥർക്ക് ഇതൊരല്പം കൂടുതലാണെന്ന് മാത്രം. കാരണം അവരുടെ ശരീരം മരണശേഷം ദഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അവരതിനെ ഒന്നുകിൽ ഖബറിൽ അല്ലെങ്കിൽ കുഴിമാടങ്ങളിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ കുഴിച്ചിടുന്ന ശരീരം പഞ്ചഭൂതങ്ങളായി വിഘടിക്കാൻ എത്ര കാലമെടുക്കുവോ അത്രയും കാലം അതിൻ്റെ കർമ്മഫലം അനുഭവിക്കണം.
ഹിന്ദു സനാതനധർമ്മത്തിൽ, ഹിന്ദുധർമ്മത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ശരീരത്തെ ഉടൻ ദഹിപ്പിച്ച് കളയുന്നതുകൊണ്ട് ആ കർമ്മഫലത്തിൻ്റെ തീക്ഷ്ണത കുറച്ച് കുറഞ്ഞിരിക്കുമെന്ന് മാത്രം. മനുഷ്യനായി ജനിച്ച ഒരു വ്യക്തി പോലും ഒരു ജീവിയെപ്പോലും കൊന്നു കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രപഞ്ച നിയമം.